അപ്പോസ്തലപ്രവൃത്തി രണ്ടിൻ്റെ മുപ്പത്തെട്ട് പ്രകാരം സ്നാനം ആരാണ് ചെയ്യേണ്ടത്? മാനസാന്തരപ്പെട്ട് പശ്ചാത്തപിച്ച് മാനസാന്തരപ്പെട്ട് പാപം ഏറ്റുപറഞ്ഞ് ഉപേക്ഷിക്കുന്നവൻ യേശുവിനോടുകൂടെ മരിക്കുകയും അവനാണ് അവൻ്റെ പാപശരീരത്തെ കൊണ്ട് കുഴിച്ചിടുക. അതാണ് അവനാണ് സ്നാനമേൽക്കാനുള്ളത്. അപ്പോൾ വാഗ്ദത്തം നിങ്ങൾക്കും നിങ്ങളുടെ മക്കൾക്കും നമ്മുടെ ദൈവമായ കർത്താവ് വിളിച്ചു വരുത്തുന്ന ദൂരസ്ഥരായവർക്കും. അപ്പോൾ നമ്മുടെ ദൈവമായ കർത്താവാണ് നമ്മളെ വിളിച്ചു വരുത്തുന്നത് എങ്കിൽ അവരാണ് സ്നാനം കർത്താവായ യേശു ക്രിസ്തു നാമത്തിൽ ചെയ്യാൻ. ഇത് വിശ്വസിക്കാത്തവരായിരിക്കും തൊണ്ണൂറ്റൊമ്പത് ശതമാനം. അപ്പോഴേ പറയും, പിന്നെ ദൈവമായ കർത്താവ് വിളിച്ചു വരുന്നവർക്ക് മാത്രമുള്ളതാണ്. അപ്പം ഞങ്ങളൊക്കെ സ്നാനപ്പെട്ടവരല്ലേ? നിങ്ങൾ സ്നാനപ്പെട്ടു, പക്ഷേ കർത്താവ് യേശു ക്രിസ്തു നാമത്തിൽ സ്നാനപ്പെട്ടിട്ടില്ല, അതുകൊണ്ട് പാപം മോചിച്ചിട്ടുമില്ല. ഇനി ഇവിടെ അപ്പോസ്തലപ്രവൃത്തി രണ്ടിൻ്റെ മുപ്പത്തെട്ട് നമുക്ക് മൂന്ന് കാര്യങ്ങൾ എടുക്കാം. ശ്രദ്ധിക്കണം, ഈ മൂന്ന് കാര്യങ്ങളും യേശു പറഞ്ഞിരിക്കണം. അപ്പോസ്തലപ്രവൃത്തി രണ്ടിൻ്റെ മുപ്പത്തി എട്ടിലാണ്, മുപ്പത്തെട്ട് മുപ്പത്തൊമ്പത് നമ്മൾ എടുക്കുന്നുണ്ട്. മുപ്പത്തിയെട്ടില് മൂന്ന് കാര്യം. ഒന്ന്, മാനസാന്തരപ്പെട്ട് എന്ന് പറഞ്ഞു. രണ്ട്, പാപങ്ങളുടെ മോചനത്തിന് എന്ന് പറഞ്ഞു. അടുത്ത് ഇത് രണ്ടിനും ഒരു നാമം ഉപയോഗിച്ചു. അപ്പം മാനസാന്തരപ്പെട്ട് പാപങ്ങളുടെ മോചനത്തിനായി യേശുക്രിസ്തു നാമം. ഇത് പത്രോസ് സ്വയം പറഞ്ഞതാണ്, യേശു പറഞ്ഞതല്ല സ്നാനത്തിന് ഉപയോഗിച്ചതെങ്കിൽ ആ നാമം ഇവിടെ വന്നില്ല എങ്കിൽ നമുക്ക് തള്ളിക്കളയാം. അപ്പോൾ പത്രോസിലൂടെ പരിശുദ്ധാത്മാവ് സംസാരിച്ചിരിക്കുന്ന മൂന്ന് കാര്യങ്ങൾ എങ്ങനെ എവിടെ നിന്ന് പത്രോസിന് കിട്ടിയെന്ന് നോക്കാം. കാര്യം യേശു വ്യക്തമായി പറഞ്ഞു, ഞാൻ പോയ ശേഷം പരിശുദ്ധാത്മാവ് വരുമ്പോൾ അവൻ ഞാൻ പറഞ്ഞതിനെ ഓർമ്മപ്പെടുത്തി ഉപദേശിക്കും. അടുത്ത് മുപ്പത്തി ഒൻപതിലും പറയുന്നുണ്ട്, ഈ വാഗ്ദത്തം നിങ്ങൾക്കും നിങ്ങളുടെ മക്കൾക്കും നമ്മുടെ ദൈവമായ കർത്താവ് വിളിച്ചു വരുന്ന ദൂരസ്ഥരായ ഏവർക്കും. അപ്പോസ്തലപ്രവൃത്തി മുപ്പത്തിരണ്ടിൽ നമ്മൾ മൂന്ന് കാര്യം എടുത്തു: മാനസാന്തരം, പാപമോചനം, അതിന് ഒരു നാമം. ഈ മൂന്ന് കാര്യവും നമുക്ക് നോക്കാം. അപ്പോസ്തലപ്രവൃത്തി രണ്ടിന് മുപ്പത്തൊമ്പതിലോ വാഗ്ദത്തം നിങ്ങൾക്ക് നിങ്ങളുടെ മക്കൾക്കും, അത് നാലാമത്തെ കാര്യം. അഞ്ചാമത്തത് എന്താ? ദൈവമായ കർത്താവ് വിളിച്ചു വരുത്തുന്ന ദൂരസ്ഥരായ ഏവർക്കും. അപ്പോൾ കർത്താവ് യേശു ക്രിസ്തു നാമത്തിൽ സ്നാനപ്പെട്ട് പരിശുദ്ധാത്മ ലഭിക്കാനുള്ള വാഗ്ദത്തം യഹൂദന്മാർക്കും അവരുടെ തലമുറകൾക്കും നിങ്ങൾക്ക് നിങ്ങളുടെ മക്കൾക്കും. പിന്നെ ദൈവമായ കർത്താവ് വിളിച്ചു വരുന്ന ദൂരസ്ഥരായ, അത് ലോകത്തിൻ്റെ അറ്റത്തുള്ള ജാതികളായവർക്കും എന്നാണ് അതിൻ്റെ അർത്ഥം. ഇനി പത്രോസിലൂടെ എവിടെ നിന്ന് പറഞ്ഞു നോക്കാം, ഇതിൻ്റെ ഇണവചനം നമുക്ക് നോക്കാം. യേശു ക്രിസ്തു പറഞ്ഞിട്ടുണ്ടോ നോക്കാം. യേശു ക്രിസ്തു പറഞ്ഞിട്ടുണ്ട്. ഉയർത്തെഴുന്നേറ്റ ശേഷം യേശു ക്രിസ്തു ലൂക്കോസ് ഇരുപത്തിനാലിൻ്റെ നാൽപ്പത്തി ആറിൽ പറയുകയാണ്, ശ്രദ്ധിക്കുക. കർത്താവ് യേശു ക്രിസ്തുവിൻ്റെ നാമത്തിലെ സ്നാനം തള്ളിക്കളഞ്ഞിരിക്കുമ്പോൾ യേശു ക്രിസ്തു പറഞ്ഞ എത്രയോ വചനം തള്ളിക്കളഞ്ഞിരിക്കുന്നു നോക്കുക. ലൂക്കോസ് ഇരുപത്തിനാല് നാൽപ്പത്തി ആറ്, ക്രിസ്തു കഷ്ടമനുഭവിക്കുകയും മൂന്നാം നാൾ മരിച്ചവരിൽ നിന്ന് ഉയർത്തെഴുന്നേൽക്കുകയും അവൻ്റെ നാമത്തിൽ പാപമോചനവും മാനസാന്തരവും എന്ന് നോക്കൂ. അപ്പോൾ അപ്പോസ്തലപ്രവൃത്തി രണ്ടിൻ്റെ മുപ്പത്തെട്ടിൽ പറഞ്ഞ പാപമോചനവും മാനസാന്തരത്തിനും ഏതോ ഒരു നാമം അവിടെ ഉപയോഗിച്ച് കർത്താവ് യേശു ക്രിസ്തു. അത് എവിടെ നിന്ന് കിട്ടി? യേശു തന്നെ പറഞ്ഞു, ക്രിസ്തു കഷ്ടം അനുഭവിച്ചു മരിച്ച് അടക്കി മൂന്നാം നാൾ ഉയർത്തെഴുന്നേൽക്കും.
അവൻ്റെ നാമത്തിൽ. അവൻ്റെ നാമം ഏത്? കർത്താവായ യേശു ക്രിസ്തു. അപ്പോൾ കർത്താവായ യേശു ക്രിസ്തു അവൻ്റെ നാമത്തിൽ മാനസാന്തരവും, കണ്ടോ അപ്പോസ്തലർ രണ്ട് മുപ്പത്തെട്ടിൽ പറഞ്ഞ സ്നാനത്തിന് വേണ്ടി ഉപയോഗിച്ച മാനസാന്തരം എവിടെ നിന്ന് യേശു ക്രിസ്തു പറഞ്ഞിരിക്കുന്നു. മാനസാന്തരവും അടുത്തോ പാപമോചനവും ഉയർത്തെഴുന്നേൽക്കുന്നവൻ്റെ നാമത്തിലാണ് പാപമോചനവും മാനസാന്തരവുമെന്ന് പറഞ്ഞതുകൊണ്ടാണ് അപ്പോസ്തലർ പ്രവൃത്തി രണ്ട് മുപ്പത്തെട്ടിൽ ആ ഉയർത്തെഴുന്നേറ്റവൻ്റെ നാമത്തിൽ പാപമോചനവും മാനസാന്തരവും പറഞ്ഞിരിക്കുന്നത്. ഇനി ഇത് ആര് പറഞ്ഞതാണ്? പഴയ നിയമത്തിൽ ഇങ്ങനെ എഴുതിയിരിക്കുന്നു, മോശയുടെ ന്യായപ്രമാണത്തിലും സങ്കീർത്തന പുസ്തകങ്ങളിലും പ്രവാചക പുസ്തകങ്ങളിലും എന്നെക്കുറിച്ച് എഴുതിയിരിക്കുന്നതൊക്കെ നിവർത്തിയാകേണ്ടതിന് ഇങ്ങനെ എഴുതിയിരിക്കുന്നു എന്ന് യേശു വായിക്കുന്ന പഴയ നിയമത്തിലൊരു വായ്മൊഴി, യേശുവിടെ പറയുന്ന ഒരു വായ്മൊഴി, അപ്പോൾ രണ്ടാമത്തെ വായ്മൊഴി. ഇത് തന്നെ ആവർത്തിച്ച് പരിശുദ്ധാത്മാവ് പത്രോസിലൂടെ പുതിയ നിയമസഭയിൽ പറഞ്ഞപ്പോൾ മൂന്ന് വായ്മൊഴി, രണ്ടോ മൂന്നോ വായ്മൊഴിയാൽ ഏത് കാര്യം ഉറപ്പിക്കാം. അപ്പോസ്തലർ രണ്ടിൻ്റെ മുപ്പത്തെട്ടിൽ മൂന്ന് കാര്യം ലൂക്കോസ് ഇരുപത്തിനാല് നാൽപ്പത്തി ആറ് നാൽപ്പത്തി ഏഴിൽ കണ്ടു. പഴയ നിയമത്തിൽ ഇങ്ങനെ എഴുതിയിരിക്കുന്നു, മോശയുടെ ന്യായപ്രമാണത്തിലും സങ്കീർത്തന പുസ്തകങ്ങളിലും പ്രവാചക പുസ്തകങ്ങളിലും എന്നെക്കുറിച്ച് എഴുതിയിരിക്കുന്നതൊക്കെ നിവർത്തിയാകേണ്ടതിന് ഇങ്ങനെ എഴുതിയിരിക്കുന്നു എന്ന് യേശു വായിക്കുന്ന പഴയ നിയമത്തിലൊരു വായ്മൊഴി, യേശുവിടെ പറയുന്ന ഒരു വായ്മൊഴി, അപ്പോൾ രണ്ടാമത്തെ വായ്മൊഴി. ഇത് തന്നെ ആവർത്തിച്ച് പരിശുദ്ധാത്മാവ് പത്രോസിലൂടെ പുതിയ നിയമസഭയിൽ പറഞ്ഞപ്പോൾ മൂന്ന് വായ്മൊഴി, രണ്ടോ മൂന്നോ വായ്മൊഴിയാൽ ഏത് കാര്യം ഉറപ്പിക്കാം. അപ്പോസ്തലർ രണ്ടിൻ്റെ മുപ്പത്തെട്ടിൽ മൂന്ന് കാര്യം ലൂക്കോസ് ഇരുപത്തിനാല് നാൽപ്പത്തി ആറ് നാൽപ്പത്തി ഏഴിൽ കണ്ടു. ഇനി അപ്പോസ്തലർ പ്രവൃത്തി രണ്ടിൻ്റെ മുപ്പത്തി ഒമ്പതിൽ പറയുന്നത് വാഗ്ദത്തം നിങ്ങൾക്കും നിങ്ങളുടെ മക്കൾക്കും, അതായത് പരിശുദ്ധാത്മാവ് ലഭിച്ച് പാപം മോചിച്ച് പരിശുദ്ധാത്മാവ് ലഭിക്കാനുള്ള വാഗ്ദത്തം നിങ്ങൾക്കും നിങ്ങളുടെ മക്കൾക്കും, അതായത് യഹൂദന്മാർക്കും അവരുടെ തലമുറകൾക്കും, പിന്നെയോ നമ്മുടെ ദൈവമായ കർത്താവ് വിളിച്ചു ദൂരസ്ഥരായ ഏവർക്കുമുള്ളതല്ലോ. അപ്പോൾ ഇതെല്ലാം പത്രോസ് തന്നിഷ്ടത്തോടെ പറഞ്ഞതാണോ പരിശുദ്ധാത്മാവ് ഓർമ്മപ്പെടുത്തി ഉപദേശിച്ചാണോ നോക്കാനായിട്ട് മുപ്പത്തി ഒമ്പത് അപ്പോസ്തലർ പ്രവൃത്തി രണ്ടിൻ്റെ മുപ്പത്തി ഒമ്പതിൻ്റെ അടുത്ത ഇണവചനം നോക്കുകയാണ്. ഇതെവിടെ കിടക്കുന്നു? ലൂക്കോസ് ഇരുപത്തിനാല് നാൽപ്പത്തി ഏഴിൽ പറയുന്നു, ക്രിസ്തു കഷ്ടമനുഭവിച്ചു, മരിച്ച്, അടക്കി, ഉയർത്തെഴുന്നേറ്റ് അവൻ്റെ നാമത്തിൽ മാനസാന്തരവും പാപമോചനവും. അപ്പോൾ യേശു ക്രിസ്തു നാമം കിട്ടി. ഇനി രണ്ടാമത്തെ കാര്യം, ഇത് യെരുശലേമിൽ തുടങ്ങണം. അപ്പോൾ മാനസാന്തരവും പാപമോചനവും യേശുക്രിസ്തു നാമത്തിൽ പറഞ്ഞ് പഠിപ്പിച്ച് തുടങ്ങേണ്ടത് എവിടെ? യെരുശലേമിൽ തുടങ്ങണം എന്ന് സകല ജാതികളിലും പ്രസംഗിക്കുകയും വേണം എന്നിങ്ങനെ എഴുതിയിരിക്കുന്നു. ലൂക്കോസ് ഇരുപത്തിനാല് നാൽപ്പത്തി ഏഴിൽ യേശു ഉയർത്തെഴുന്നേറ്റ ശേഷം ഇതുകൂടെ പറഞ്ഞ് തീർന്നിട്ടാണ് ഉയർത്തെഴുന്നേറ്റ് പോകുന്നത്. അപ്പോൾ മത്തായി ഇരുപത്തെട്ട് പത്തൊമ്പത് പറഞ്ഞ ഉടനെ യേശു ഉയർത്തെഴുന്നേറ്റ് പോയില്ല, അതിൻ്റെ ബാക്കി വീണ്ടും സംസാരിച്ചു. അത് ലൂക്കോസ് സുവിശേഷത്തിലുണ്ട്, അപ്പോസ്തല പ്രവൃത്തിയിലുണ്ട്. അപ്പോൾ നിങ്ങൾക്കും നിങ്ങളുടെ മക്കൾക്കുമെന്ന് അപ്പോസ്തല പ്രവൃത്തി രണ്ടിൻ്റെ മുപ്പത്തിയെട്ടിൽ പറഞ്ഞത് എവിടെ നിന്ന് പറഞ്ഞു? ദേ യെരുശലേമിൽ തുടങ്ങണമെന്ന് യേശു ക്രിസ്തു പറഞ്ഞിരിക്കുന്നു ലൂക്കോസിൽ. അപ്പോൾ യെരുശലേമിൽ അവിടെ കൂടിയിരുന്നെല്ലാം യഹൂദന്മാരായിരുന്നു. ആ യഹൂദന്മാരുടെ ഇടയിൽ തന്നെ തുടങ്ങുകയും പിന്നെ ജാതികളും സകല ജാതികളിലും പ്രസംഗിക്കപ്പെടണം. അതാണ് അവിടെ പറഞ്ഞത്, ദൂരസ്ഥരായ ദൈവമായ കർത്താവ് വിളിച്ചു വരുന്ന ദൂരസ്ഥരായ ഏവർക്കുമുള്ളതല്ലോ. എത്ര ക്ലിയറായിട്ട് വചനം ടാലിയായി പോകുന്നു. ഇതൊന്നും അറിയാതെയാണ് കർത്താവ് യേശു ക്രിസ്തു നാമത്തിൽ സ്നാനം വേണ്ടത്. പത്രോസ് പറഞ്ഞതാണ്. പത്രോസല്ല നമുക്ക് വേണ്ടി മരിച്ചത്, യേശു ക്രിസ്തുവാണ് മരിച്ചതെന്ന് പറഞ്ഞ് തള്ളിക്കളയുന്നവർ ദൈവത്തിൻ്റെ നിഗൂഢ രഹസ്യങ്ങളൊന്നും മനസ്സിലാകുന്നില്ല, പരിശുദ്ധാത്മാവും പ്രാപിച്ചിട്ടില്ല. ഇവിടെ കർത്താവ് യേശു ക്രിസ്തു നാമത്തിലാണ് സ്നാനമെന്ന് പറഞ്ഞു.
മരിച്ച് അടക്കി ഉയർത്തെഴുന്നേൽക്കുന്നവൻ്റെ മരിച്ച് അടക്കി ഉയർത്തെഴുന്നേൽക്കുന്നവൻ്റെ നാമത്തിലാണ് പാപമോചനവും മാനസാന്തരവും എന്ന് പറഞ്ഞു. അത് തന്നെയാണ് സ്നാനം. കാര്യം എന്താ? മരിച്ചടക്കി ഉയർന്നു ക്രൂശ് മരണ അടക്ക പുനരുത്ഥാനത്തോടുള്ള ഏകീഭാവം എന്ന നല്ല മനസാക്ഷിയാണ് സ്നാനം. അങ്ങനെയാണെങ്കിൽ ഇനി ഈ സ്നാനത്തിലൂടെ നമുക്ക് എങ്ങനെയാണ് ഈ ക്രൂശ് മരണ അടക്ക പുനരുത്ഥാനത്തോട് ഏകീഭവിക്കുന്നത് എന്നും, എന്നാൽ കർത്താവ് യേശുക്രിസ്തു നാമത്തിൽ സ്നാനമേൽക്കാത്ത ഒരു വ്യക്തിയും യേശുവിൻ്റെ ക്രൂശ് മരണ അടക്ക പുനരുത്ഥാനത്തോട് ഏകീഭവിക്കുന്നവരല്ല. ക്രൂശിൻ്റെ വചനത്തിന് ശത്രുക്കളാണ്, ഇടർച്ചയുണ്ടാക്കുന്നവരും നിന്ദിക്കപ്പെട്ടവരും അറയ്ക്കപ്പെട്ടവരും വെറുക്കപ്പെട്ടവരുമാണെന്ന് മനസ്സിലാകാൻ പോകുന്നത് ഇനിയാണ്. നോക്കിക്കൊള്ളുക.